malayalam ത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിക്കൊപ്പമുള്ള ചിത്രം പങ്കുവെച്ച് തെന്നിന്ത്യൻ സുന്ദരി samantha. ഏറ്റവും പ്രിയപ്പെട്ട എന്ന വാക്കുകളോടെയാണ് മമ്മൂട്ടിക്കൊപ്പമുള്ള ചിത്രം ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയായി പങ്കുവച്ചിരിക്കുന്നത്. തൊട്ടടുത്ത സ്റ്റോറി ഫഹദ് ഫാസിലിനെ കുറിച്ചായിരുന്നു. കൊച്ചിയിലെ ഒരു പരസ്യ ബോർഡിലെ ഫഹദ് ഫാസിലിന്റെ ചിത്രമാണ് samantha പങ്കുവച്ചത്. മറ്റൊരു ഫേവറേറ്റ് എന്നാണ് ആ ചിത്രത്തിന് നൽകിയ അടിക്കുറിപ്പ്. കൊച്ചിയിൽ ഒരു പരസ്യചിത്രത്തിന്റെ ചിത്രീകരണത്തിൽ പങ്കെടുക്കാനെത്തിയതാണ് samantha. മുൻപ് കാതൽ സിനിമയെയും അതിലെ മമ്മൂട്ടിയുടെ പ്രകടനത്തെയും പുകഴ്ത്തിയും samantha എത്തിയിരുന്നു. ആ വർഷത്തെ ഏറ്റവും മികച്ച ചിത്രമെന്നാണ് കാതലിനെ കുറിച്ച് samantha നേരത്തെ അഭിപ്രായപ്പെട്ടിരുന്നത്. mammootty സാർ, നിങ്ങൾ എന്റെ ഹീറോയാണ്. ഒരുപാട് കാലത്തേക്ക് ഈ പ്രകടനം ഉണ്ടാക്കിയ ആഘാതത്തിൽ പുറത്തു കടക്കാൻ എനിക്ക് ആവില്ല എന്നായിരുന്നു samantha കുറിച്ചത്. അതേസമയം മാർച്ച് ആദ്യവാരം വരെ samantha കൊച്ചിയിലുണ്ട്. പരസ്യ ചിത്രീകരണവും ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടാണ് samantha കേരളത്തിലെത്തിയിരിക്കുന്നത്. vijaydevarakondaയ്ക്കൊപ്പം അഭിനയിച്ച ഖുഷിയാണ് samanthaയുടേതായി അവസാനം പുറത്തിറങ്ങിയ സിനിമ. വരുൺ ധവാൻ നായകനാകുന്ന സിറ്റാഡൽ എന്ന വെബ് സീരീസാണ് റിലീസിനൊരുങ്ങുന്ന പുതിയ പ്രോജക്റ്റ്.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.